Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ഒരു ചെമ്പരത്തി താളി അതുപോലെ ചെയ്യാനാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഒരു വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്, നമ്മുടെ നെല്ലിക്കപ്പൊടി, അതും കൂടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ചെമ്പരത്തി ഇലയും നെല്ലിക്കപ്പൊടിയും അങ്ങനെ കുറച്ച് കുറച്ച് സാധനം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം ഗൈസ്, വരൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ചെമ്പരത്തി ഇലയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നെല്ലിക്കപ്പൊടിയുണ്ട്, പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉലുവയുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിലേക്ക് നമ്മളിത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ആണ് നമ്മൾ ചെമ്പരത്തി ഇലയില്ലേ, ചെമ്പരത്തി ഇലയും നമ്മുടെ നെല്ലിക്കാപ്പൊടിയും എന്നാണ് ഉലുവ ഉലുവയും ഇടുന്നത്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാവേ. അപ്പോൾ വെള്ളം തിളക്കട്ടെ ഗൈസ്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു കപ്പ് വെള്ളം ഇതിനിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു കപ്പ് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഈ ഇതും നമ്മുടെ ചെമ്പരത്തി ഇല ഇതെല്ലാം കൂടി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇട്ട് വരുമ്പോഴത്തേക്കും അത് തിളച്ചിട്ട് ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണെങ്കിൽ തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം നമ്മൾ. ഇവിടെ ഇത് മൂന്ന് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമായി കഴിയുമ്പോഴത്തേക്കും ആണല്ലോ നമ്മൾ ഈ നെല്ലിക്കാപ്പൊടി ഇടുന്നത്. അപ്പം നമ്മൾ തലയിൽ തേക്കാവുന്ന രീതിയിലൊരു പേസ്റ്റ് മാതിരി, അല്ലെങ്കിൽ ഒരു വെള്ളം മാതിരിയല്ല, ഒരു പേസ്റ്റ് മാതിരി അത് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ വെള്ളം ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് എന്തായാലും നമ്മുടെ ചെമ്പരത്തി ഇലയിടാം. ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ നല്ലോണം തിളക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ ഇല നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത് ഗൈസ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഞാനൊരു മൂന്ന് സ്പൂണാണ് ഉലുവ ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് സ്പൂൺ മാത്രം മതി. ഇനി ഇതൊന്ന് ജസ്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കും അതിലൊക്കെ അതിൻ്റെ ഇത് പിടിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. കഷ് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പോൾ അത് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അത് ഒരു ഗ്ലാസ് ആവുന്ന വരെ നമുക്കത് വെയിറ്റ് ചെയ്യണം. എന്നാലേ ഉള്ളൂ ആ നെല്ലിക്കാപ്പൊടി ഇടാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇത് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്, പകുതിയോളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് വേണം അതിനനുസരിച്ചുള്ള അതിനനുസരിച്ചുള്ള വെള്ളം ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ നെല്ലിക്കപ്പൊടിക്ക് എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ഇത് വരത്തില്ലല്ലോ, വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം ഞാനിത് മാറ്റി വേറൊരു പ്ലേറ്റിലേക്കാക്കി നെല്ലിക്കപ്പൊടി ഇടുവാണേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന് എണ്ണ എണ്ണ ചൂടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാക്കി നമ്മൾ തലയിൽ തേക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക. കുറച്ച് എണ്ണ മതിയായിരിക്കും. അപ്പോൾ അത് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കുവാണേ. അപ്പോൾ ഗൈസ്, ഇത് ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുണ്ടല്ലോ, അത് നമ്മൾ ഞാൻ മിക്സാക്കി കാണിച്ചില്ല, ഞാനിപ്പോൾ നിങ്ങളെ മിക്സായി കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇത് എണ്ണ തേച്ച് നന്നോ നല്ലോണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് നേരത്തെ ഉണ്ടാക്കി വെച്ച സാധനം നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യണം. അത് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതിപ്പോൾ ഗ്യാസ് ഊരി ഇങ്ങനെ കയ്യിലേക്ക് ഊരിപ്പോന്നു ഗൈസ്. ഓക്കെ ഓക്കെ ഇതിപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അത് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേച്ച ആ ഒരു വെള്ളമല്ലേ, വെള്ളത്തിൻ്റെ വെള്ളം ഒഴിച്ചു ആദ്യം. എന്നിട്ട് നമ്മളതിലേക്ക് എന്നിട്ട് നമ്മൾ ചെമ്പരത്തി ഇല ഇട്ടു, പിന്നെ ഉലുവ വെള്ളമിട്ട് തിളപ്പിച്ച വെള്ളമാണിത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടി മാത്രം ഇതിലേക്ക് ഇട്ടാൽ മതി. ഈ ഒരു ഇത് വേണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സ് മിക്സ് ചെയ്യാം. കൈവച്ച് തന്നെ മിക്സ് ചെയ്യാം ഗൈസ്, കൈവച്ച് തന്നെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി ഇതൊഴിക്കാം. നല്ലതാണ് കേട്ടോ, നമ്മളെ മുടിക്കൊക്കെ മുടിക്കൊക്കെ ഭയങ്കര നല്ലതാണിത്. മുടി വളരാനായിട്ട് നല്ല ഈ സാധനം നമ്മൾ ആഴ്ച ആഴ്ചയിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് നല്ലോണം കട്ടയൊന്നും വരാൻ പാടില്ല. നമ്മൾ തലയിലേക്ക് നല്ലോണം പിടിച്ച് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇത്ര മതിയാവും. ഇത് നമുക്ക് തലയിൽ തേക്കാവുന്നുള്ളൂ ഒരു കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ വന്ന് അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇപ്പം കട്ട കട്ട പോലെയൊക്കെ കാണുമല്ലോ, അതൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെക്കണം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇത്ര മതിയായിരിക്കും തലയിൽ പിടിപ്പിക്കാനായിട്ട്, ഇത്ര മതിയായിരിക്കും. ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് മതി. കാരണം എല്ലാം കൂടി നമ്മൾ എടുക്കുന്നില്ല, കാരണം രണ്ടായിട്ട് തേക്കാവുന്നതാണല്ലോ. അപ്പം ഇത് കുറച്ചും കൂടി ഉണ്ട്, അത് ഇനി ഒരു പ്രാവശ്യം തേക്കാനും കൂടി ഉള്ളതുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അത്രേ ഉള്ളോ?
നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യണം. അതിന് മുമ്പേ നമുക്ക് എണ്ണ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എണ്ണ നമുക്ക് തേച്ച് എണ്ണ തേച്ചിട്ട് വരാവേ. അപ്പോൾ ഗൈസ്, ഞാനിത് തലയിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പം എങ്ങനെയാണെന്നറിയില്ല, ഇത് എത്രയും കൺസിസ്റ്റൻസി ആയാൽ മതിയാന്ന് തോന്നുന്നു. അപ്പം ഇത് നമ്മൾ തലയിലേക്ക് മൊത്തം തേച്ച് പിടിപ്പിക്കുക. ഇതിപ്പോൾ വീഡിയോ എടുത്തു തരുന്നത് എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾക്കും കൂടി തേച്ച് കൊടുക്കണം. ഇത് ഇത്രയും കൊണ്ട് തികയുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമ്മൾ തലയോട്ടിൽ മാത്രം തേച്ച് പിടിപ്പിക്കുക എന്നുള്ള ഇത്രയാണ്. അപ്പോൾ തലയോട്ടിൽ മാത്രം തേച്ച് പിടിപ്പിക്കുക എന്നുള്ള രീതിയിലാണ്. ഇപ്പം മുടിയുടെ അറ്റത്തേക്കൊന്നും വന്നിട്ടില്ലെങ്കിലും പിന്നെ ഇത് മുടി കറുക്കാൻ നല്ലതാണ് കേട്ടോ. വേറെ രീതിയിലൊക്കെ ചെയ്യും. ഇത് ഏറ്റവും നല്ലതാണ്, മുടി കറുക്കാനും നല്ലതാണ്, പിന്നെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്. ഏറ്റവും നല്ലതാണ് നെല്ലിക്കപ്പൊടി എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ തലയിലെ തലയിൽ ഓ തലയെ ഓട്ടി, നമ്മുടെ തലയിൽ തുമ്പത്തുണ്ടല്ലോ, തുമ്പത്തൊന്നും പിടിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തലയോട്ടിയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അപ്പം ഞാനിത് തേച്ചിട്ട് വരാം ഗൈസ്. ഹേ ഗൈസ്, അപ്പോൾ ഞാൻ എന്താ തലയിൽ അത് നമ്മൾ ഉണ്ടാക്കിയ സാധനം അത് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് ഇത് തലയിൽ തന്നെ വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.